നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നാടിന്റെ നട്ടെല്ലാണ് പ്രവാസികൾ. എന്നാൽ കൊറോണ വ്യാപനത്തിന് പിന്നാലെ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു പ്രവാസികൾ നെട്ടോട്ടമോടാൻ തുടങ്ങിയിട്ട്. നാട്ടിലെത്തിയ പ്രവാസികൾ സൗദി, കുവൈറ്റ് ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിൽ എത്തിച്ചേരാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എത്തിച്ചേർന്നവരോ ലക്ഷങ്ങൾ മുടക്കിയാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ ഇന്ത്യയും നടപടികൾ കടുപ്പിച്ചിരിക്കുന്നു. ഇതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് പ്രവാസ ലോകത്തുയർന്നത്. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ പുതിയ കോവിഡ് നിബന്ധനയ്ക്കെതിരെ പ്രവാസികളുടെ പ്രതിഷേധം ഇരമ്പുകയാണ്. ആരോഗ്യ സുരക്ഷാ പരിശോധനയ്ക്കെതിരല്ലെന്നും പ്രവാസികളെ വീണ്ടും പിഴിയുന്നതിന് പകരം കോടികൾ കെട്ടിക്കിടക്കുന്ന പ്രവാസി വെൽഫെയർ ഫണ്ട് ഇതിനായി വിനിയോഗിക്കണമെന്നും വിവിധ സംഘടനാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തി. നാടിന്റെ നട്ടെല്ലായ പ്രവാസികളെ സഹായിക്കുന്നതിന് പകരം കൊല്ലാക്കൊല ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെടുകയാണ് ഇവർ. വിദേശത്തു നിന്നും നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന പ്രവാസികൾ 72 മണിക്കൂറിനുള്ളിൽ എടുത്ത നെഗറ്റീവ് സർട്ടിഫിക്കറ്റിന് പുറമെ നാട്ടിൽ എയർപോർട്ടിൽ ഇറങ്ങിയതിനു ശേഷം കൺഫർമേറ്ററി മോളിക്യുലാർ ടെസ്റ്റും നടത്തണമെന്നാണ് സിവിൽ ഏവിയേഷൻ മന്ത്രാലയം പുറപ്പെടുവിച്ച പുതിയ മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ പാവപ്പെട്ട പ്രവാസികൾക്ക് ഇത് നടക്കുന്ന കാര്യമല്ല. വിമാനയാത്രാ കൂലി നിരക്ക് ഏതാണ്ട് ഇരട്ടിയോളം വർധനവുള്ള സമയത്താണ് കോവിഡ് ടെസ്റ്റ് നിമിത്തം 7000-ത്തോളം രൂപയുടെ അധിക ചെലവ് പ്രവാസികളെ അടിച്ചേൽപ്പിക്കുന്നത്. പ്രവാസികൾ നേരിടുന്ന പ്രയാസങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പ്രവാസികളാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുമാത്രമല്ല, ഇതിൽ ഇളവുണ്ടെങ്കിൽ തന്നെ അത് മരണാനന്തര ചടങ്ങുകൾക്ക് മാത്രമായിരിക്കും. മറ്റ് സംസ്ഥാനങ്ങളിലെ എയർപോർട്ടിൽ 500 രൂപയ്ക്ക് വരെ കോവിഡ് പരിശോധന നടത്തുമ്പോൾ കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ ഈടാക്കുന്നത് മൂന്നിരട്ടിയിലേറെ തുകയാണ്. അതായത് 1700ഓളം രൂപ. പ്രവാസി മലയാളികളെ കറവപ്പശുക്കളാക്കുന്നതിന് മറ്റൊരു ഉദാഹരണം കൂടിയാകുന്നു ഇത്. നാലംഗ കുടുംബത്തിന് കേരളത്തിൽ പോയി തിരിച്ചു വരണമെങ്കിൽ തന്നെ PCR test ഇനത്തിൽ മാത്രം 20,000 രൂപ ചെലവ് വരുന്നു. യാത്രയ്ക്ക് മുമ്പും വിമാനത്താവളത്തിലെത്തിയാലും 7 ദിവസത്തെ ക്വാറന്റൈൻ കഴിഞ്ഞാലും തിരിച്ചു വരുന്നതിന് മുൻപും PCR test എടുക്കണം. വിദേശ രാജ്യങ്ങളിൽ 12 വയസ്സിന് താഴെയുള്ളവർക്ക് PCR test വേണമെങ്കിൽ തന്നെ ഇന്ത്യയിലേക്ക് വരുന്ന നവജാത ശിശുവിന് വരെ PCR test വേണം. ബംഗളൂരു, വിജയവാഡ, ജയ്പൂർ എന്നിവിടങ്ങളിൽ സാധാരണ RT-PCR-ന് 500 രൂപ മതി. അഹമ്മദാബാദ്, ഡൽഹി 800, മുംബൈ 850, കൊൽക്കത്ത 950, ഹൈദരാബാദിലാണെങ്കിലോ 1000, ചെന്നൈയിൽ 1200 രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. എന്നാൽ കേരളത്തിലെത്തുമ്പോഴേക്കും നിരക്ക് കുത്തനെ ഉയരും. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ 1700 രൂപയാണ് ഇതിനായി ഈടാക്കുന്നത്. എന്നാൽ ഇതിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പുതിയ വ്യവസ്ഥകളെ ചോദ്യം ചെയ്ത് പ്രവാസി ലീഗൽ സെൽ കേരള ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് Pravasi legal cell global president advocate Jose Abraham, UAE country head Sreedharan Prasad, Bahrain country head Sudheeran Thirunilath, coordinator Amaldev എന്നിവർ അറിയിക്കുകയുണ്ടായി. നിബന്ധനകൾ സാമ്പത്തിക ചൂഷണവും ഭരണഘടന ഉറപ്പുതരുന്ന തുല്യതാ ലംഘനവുമാണെന്ന് അവർ ആരോപിച്ചു.
ഇന്ത്യയിൽ കോവിഡ് നടപടികൾ ഏകീകരിക്കുന്ന കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങളിൽ കോവിഡ് പരിശോധനാ ഫീസും ഏകീകരിക്കണമെന്ന് സുനിൽ തോമസ് റാന്നി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എയർ സുവിധയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ബാർകോഡ് സംവിധാനം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെടുകയാണിവർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.